ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ ഭക്ഷണത്തിനുള്ള കാര്യങ്ങളാണ്. വൈകുന്നേരം പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കൂല കേട്ടോ. വൈകുന്നേരം കുറച്ച് ചെറുപയർ ഉണ്ടാക്കണം. ഹസ്ബൻഡ് ചോറ് കഴിക്കൂല, അതുകൊണ്ട് മൂപ്പർക്ക് കുറച്ച് ചെറുപയർ ഉണ്ടാക്കണം. പിന്നെ നമ്മൾ രാവിലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ വൈകുന്നേരത്തെ വിശേഷം. അപ്പോൾ എന്തായാലും ചെയ്യല്ലേ, അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ കുറച്ച് ചെറുപയറൊക്കെ എടുത്ത് ഞാൻ വെള്ളത്തിലിട്ടിട്ടില്ല, വെള്ളത്തിലിടാൻ മറന്നുപോയി. വെള്ളത്തിലിടുകയാണെങ്കിൽ പെട്ടെന്നാവുമായിരുന്നു, പക്ഷെ വെള്ളത്തിലിടാൻ മറന്നതുകൊണ്ട് ശരി ഞാൻ അങ്ങനെ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കറിലിട്ടാൽ ഒരു രണ്ട് വിസിലൊക്കെ മതി നമ്മൾ അത് വേകാൻ. പക്ഷേങ്കിൽ വെള്ളത്തിലിടാത്തത് കൊണ്ട് ഇനിയൊരു അഞ്ചാറ് വിസിൽ കൊണ്ട് ഇനി അത് വേകുള്ളൂ. അപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല, വെന്ത് കിട്ടും. അപ്പം എന്തായാലും അതൊക്കെ ഒന്ന് കഴുകി നമ്മളത് കുക്കറിലത് വേവിച്ചെടുക്കുമ്പോൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പത്ത് മാത്രമേ ഞാൻ ഇടുള്ളൂ. പിന്നെ ഒന്ന് തൂമിക്കും, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ചൊന്നും അതിൽ ഇടൂല. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് കുറച്ച് തോനെ വെള്ളം ഒഴിക്കും. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുക്കറിൻ്റെ വാസർ കുറച്ചൊന്ന് ഡാമേജായി കിടക്കാൻ തോന്നുന്നു, അത് വിസിൽ പെട്ടെന്ന് വരണില്ല. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കാറ്റ് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വെള്ളം വറ്റിപ്പോവും, അപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി അതിൻ്റെ വാസറൊക്കെ ഒന്ന് മാറ്റണം. അതിനൊക്കെ ഒന്ന് നമ്മൾ ടൗണിൽ പോയാലേ അപ്പോൾ അതൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ അതൊന്ന് പോകാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മളതൊന്ന് വേവിക്കാൻ വെച്ച്, പിന്നെ നമ്മൾ ആ ചിക്കൻ എടുത്ത് വെച്ച, നമ്മൾ ഉച്ചയ്ക്ക് മസാല കൂട്ടി വെച്ചില്ലേ, ആ ചിക്കനൊന്ന് പൊരിച്ചെടുക്കും. ഞാൻ ഇങ്ങനെ ചെറിയ പാത്രത്തിൽ ഇത് ചിക്കൻ പൊരിക്കാൻ വേണ്ടി ചിക്കൻ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ച പാത്രം. പക്ഷേ അത് രണ്ട് കഴുകൽ കഴുകിയപ്പോൾ തന്നെ അതാകെ കംപ്ലൈൻ്റായി. അവർ നോൺ സ്റ്റിക്കാണ് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മളെ പറ്റിച്ച് വാങ്ങി രണ്ട് യൂസ് ചെയ്തപ്പോൾ തന്നെ, രണ്ട് പ്രാവശ്യമായിട്ട് യൂസ് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് പോരാൻ തുടങ്ങി. അത്ര നല്ലതല്ലാന്ന് തോന്നുന്നു. എന്തായാലും ചിക്കൻ പൊരിക്കാനൊക്കെ പറ്റും. ഞാൻ പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ കുറച്ചായിട്ട് അങ്ങനെ പൊരിക്കുള്ളൂ, കുറേ ഓയിലിൽ അങ്ങനെ പൊരിക്കൊന്നുമില്ല. അതൊന്ന് മൂടി വെച്ച് സിമ്മിൽ വെക്കും. ആദ്യം കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ അത് മൂടി വെച്ച് സിമ്മിൽ വെക്കും. അപ്പോൾ അതങ്ങനെ അത് കിടന്ന് വെന്തോളും, അധികം ഓയിലിൻ്റെ ആവശ്യമില്ല അങ്ങനെ ആവുമ്പോൾ. ഇനി നമുക്കത് നമ്മുടെ ചെറുപയർ തൂമിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പച്ചമുളക്, പിന്നെ സവാള. ഞാനധികം സവാള ഇട്ടോ എടുക്കുക. ചെറിയുള്ളി ഒന്നാമത് കുറേ നേരം തൊലിച്ചുണ്ടാക്കണം. പിന്നെ രണ്ടാമത് അത്യാവശ്യത്തിന് മാത്രമേ ചെറിയുള്ളി ഉപയോഗിക്കുകയുള്ളൂ, അല്ലാത്തതിനൊക്കെ ഞാൻ സവാള തന്നെ എടുക്കുക. പിന്നെ ഒരു വെളുത്തുള്ളി, വെളുത്തുള്ളി പിന്നെ എന്തും എന്തിനും വെളുത്തുള്ളി ഇടും.
പിന്നെ വലിയ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുമല്ലോ വെളുത്തുള്ളി ഇടുമ്പോൾ. അത് വിചാരിച്ചിട്ട് എപ്പോൾ തൂമിക്കുമ്പോഴും വെളുത്തുള്ളി, അതിനിപ്പോൾ ചെറുപയർ, പട്ടാണി, എല്ലാ സാധനത്തിനും ഓരോ ദിവസം ഓരോരോ ഭക്ഷണമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചെറുപയറാണെങ്കിൽ നാളെ മമ്പയർ അല്ലെങ്കിൽ മുതിര, അങ്ങനെ ഓരോ സാധനങ്ങളെ കഴിക്കുള്ളൂ. അപ്പോൾ പിന്നെ അതിന് ഓരോ ദിവസം ഓരോന്നിങ്ങനെ ഉണ്ടാവും. അപ്പോൾ എല്ലാത്തിനും വെളുത്തുള്ളി മസ്റ്റായിട്ട് ഇടും. പിന്നെ പച്ചമുളക് കുറച്ച് അധികം ഇടും മൂപ്പർക്ക് കഴിക്കാൻ. ഞങ്ങൾക്ക് അത്ര എരിവ് വേണ്ട, പക്ഷെ മൂപ്പർക്ക് നല്ല എരിവ് വേണം. അതുകൊണ്ട് കുറച്ച് പച്ചമുളക് അധികം.
അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലിച്ച് വെച്ച് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ചിക്കനും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അത് എല്ലാവരും കൂടെ നോക്കാൻ ബുദ്ധിമുട്ടാവും. മറ്റൊരു പോണില്ലേ?
നമ്മൾ സിമ്മിൽ ഇട്ട് വെച്ചാൽ കുഴപ്പമില്ല, അതങ്ങനെ കിടന്ന് വെന്തോളും. പക്ഷേ ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് കരിയും. അപ്പോൾ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒന്ന് സിമ്മിൽ വെച്ചിട്ട് മൂടി വെച്ചാൽ കുറച്ച് നേരം നമ്മുടെ ജോലി കഴിയുമ്പോൾ അതും വെന്തോളും. അധികം ഓയിലിൻ്റെ ആവശ്യം വരില്ല. വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലിച്ച്, വെളുത്തുള്ളി കുറച്ച് മതി. അപ്പം നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലിച്ച് വെച്ച് ഇനി സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം.
പിന്നെ സവാളയും പച്ചമുളകും പിന്നെ കറിവേപ്പിൻ്റെ ഇല കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ കിട്ടിയില്ല, ഇപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെള്ളത്തിട്ട് വെച്ചു. അത് കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചാൽ ഉണങ്ങുമല്ലോ കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതൊന്ന് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് നമുക്ക് ഒന്ന് തൂമിച്ചെടുക്കാം.
അപ്പോൾ നമ്മളതൊക്കെ അരിഞ്ഞ് വെച്ച് കറിവേപ്പിൻ്റെ ഇല കുറച്ച് ഒരു കവറിലുണ്ടായിരുന്നു ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. ഉച്ചയ്ക്ക് നമ്മൾ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് വെള്ളത്തിട്ട് വെച്ചു. ബാക്കി ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. കൈയോടെ ക്ലീൻ ചെയ്താൽ പിന്നെ നമുക്ക് ആ പണി എടുക്കണ്ടല്ലോ. പിന്നെ ഇടയ്ക്കൊന്ന് നമ്മൾ ആ ചിക്കനൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സിമ്മിൽ വെച്ചാൽ പിന്നെ അതങ്ങനെ കിടന്ന് വെന്തോളും അതിൽ. പിന്നെ അതിൻ്റെ കാര്യം നോക്കണ്ട. ഇനി നമുക്ക് ചെറുപയർ വിസിലിറങ്ങിയിട്ടുണ്ട്. അതൊന്ന് വെന്തിക്കണോ നോക്കാം. വെന്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് തൂമിച്ചെടുക്കാം.
പിന്നെ നമുക്ക് ചെറുപയർ വെന്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് വിസിലായി വേകാൻ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ആ പച്ചമുളകും വെളുത്തുള്ളിയും സവാളയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഒരേ സമയത്ത് തന്നെ എല്ലാ പണിയും കഴിയുമ്പോൾ നമുക്ക് ഒറ്റ ടൈം മതി എല്ലാം കൂടെ. അപ്പോൾ തുമിക്കണ പണിയും അതിൻ്റെ ഒപ്പം തന്നെ ചിക്കൻ പൊരിക്കലും ഒക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയർ അതിലിട്ട് കൊടുക്കാം.
ഇനി ഒന്നൊരു അഞ്ച് മിനിറ്റ് അത് സിമ്മിൽ വെച്ചൊന്ന് കുറച്ച് സിമ്മിൽ വെക്കണം.
കോഴി പൊരിച്ചത് കൂട്ടാൻ ഇവിടെ.
പറ്റ കത്തിച്ചാൽ നമുക്കിതാവും. ആ സമയം കൊണ്ട് നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാം. അപ്പോൾ അങ്ങനെ പാത്രം കഴുകൽ കഴിഞ്ഞു.
അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ചിക്കൻ ബാക്കിയുള്ളതും കൂടെ വറുത്ത് കോരി വെച്ച് ഇനി സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് അവിടേക്കൊന്ന് വൃത്തിയാക്കി വെച്ചാൽ നമ്മുടെ പണി തീർന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.